Mohanlal sathyan anthikad ടീമിന്റെ പുതിയ ചിത്രം ഹൃദയപൂർവ്വത്തിന്റെ ചിത്രീകരണം ഈ അടുത്താണ് ആരംഭിച്ചത്. ഏറെ നാളുകൾക്ക് ശേഷം ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന സിനിമയിൽ സംഗീത പ്രതാപും ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പ്രേമലു എന്ന സിനിമയിലെ അമൽ ഡേവിഡ് എന്ന വേഷത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ നടൻ ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന സിനിമയിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ചും സിനിമയിലെ ചിത്രീകരണ അനുഭവത്തെക്കുറിച്ചും പറയുന്നത് ശ്രദ്ധ നേടുകയാണ്. mohanlal ഉം sathyan anthikadുമൊപ്പം പ്രവർത്തിക്കുന്നത് തന്നെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഭവമാണെന്ന് സംഗീത് പ്രതാപ് പറയുന്നു. ഉച്ചഭക്ഷണത്തിന്റെ സമയത്ത് mohanlal ഇന്റെയും sathyan anthikadിന്റെയും പഴയകാല അനുഭവങ്ങൾ കേട്ടിരിക്കുന്നതാണ് തന്റെ പരിപാടിയെന്നും അതെല്ലാം മികച്ച ഓർമ്മകളാണെന്നും സംഗീത് പ്രതാപ് പറയുന്നു. ഞാൻ എൻജോയ് ചെയ്യുന്നത് ലാലേട്ടൻ, sathyan anthikad sir, Siddique sir എന്നിവരോടൊപ്പമുള്ള നിമിഷങ്ങളാണ്. ലാലേട്ടൻ ഫുൾ ടൈം സംസാരിച്ചുകൊണ്ടിരിക്കും. ഷോട്ടിന് മുമ്പ് എന്റെ അടുത്ത് ഉണ്ടെങ്കിൽ ഫുൾ സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കുഞ്ഞു പ്രായം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ നമ്മുടെ തോളിൽ കൈയിട്ട് നമ്മളോട് ഒരു ദിവസം മുഴുവൻ സംസാരിക്കുമോ എന്നൊരു വളരെ എക്സൈറ്റ്മെൻറ്റ് ചെയ്യുന്ന കാര്യമാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ ഏറ്റവും അധികം സംസാരിക്കുന്നത് ലാലേട്ടനോടാണ്. ഉച്ചഭക്ഷണ സമയത്ത് സത്യൻ സാറും സിദ്ദിഖ് സാറിന്റെയും ഓരോ കഥകൾ പറയും. നമ്മൾ ഇന്റർവ്യൂവിൽ കേട്ടിട്ടില്ലാത്ത കഥകൾ എക്സ്റ്റൻഷൻ. വേറെ ഒന്നും വേണ്ട, ആ നിമിഷങ്ങൾക്ക് വേണ്ടി മാത്രം സിനിമ ചെയ്യാം. സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര് ജെറി എന്നാണ്. മറ്റൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥയല്ല. എന്തായിരുന്നാലും ലാലേട്ടന്റെ കൂടെ തന്നെയുള്ള കഥാപാത്രമാണ്. ലാലേട്ടന്റെ അമൽ ഡേവിസ് എന്ന് തന്നെ പറയാം എന്ന് സംഗീത് പ്രതാപ് പറയുന്നു.